മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങളിത് കണ്ടില്ലേ? suresh gopiയുടെ MP ഓഫീസിലേക്ക് CPM പ്രവർത്തകർ മാർച്ച് നടത്തുന്നു. ആ മാർച്ചിനിടയ്ക്ക് ഒരു CPM പ്രവർത്തകൻ ചാടിക്കയറിയിട്ട് MP ബോർഡിലേക്ക് കരിയോയിലൊഴിക്കുന്നു, ചെരുപ്പുമാല ഇടുന്നു. പണ്ടത്തെ കേരളമൊന്നല്ല, കേരളത്തിൽ ഭാരതീയ ജനതാ പാർട്ടി ഒരുപാട് വളർന്നു. ഈ കള്ളവോട്ടൊക്കെ വിളിച്ചു പറയുന്നവരെ തൃശ്ശൂരിലേക്കൊന്ന് തിരിഞ്ഞു നോക്കണോ? തൃശ്ശൂരിൽ എന്താ നടക്കുന്നത്? മിനിറ്റുകൾക്കുള്ളിൽ, മണിക്കൂറുകൾക്കുള്ളിൽ ഈ ചെരുപ്പുമാല ഇട്ടതുമായി ബന്ധപ്പെട്ട് CPMന്റെ ഓഫീസിലേക്ക് നൂറുകണക്കിന് BJP പ്രവർത്തകർ മാർച്ച് നടത്തിയിരിക്കുന്നു. എമ്മാതിരിയുള്ള വെല്ലുവിളിയൊന്നും ഇങ്ങോട്ടേക്ക് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാ മാർച്ച് നടത്തിയത്. അതിൽ ullas babu, Bharatiya Janata പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാവ് ullas babu വളരെ ശക്തമായ ഭാഷയിലൊരു മറുപടി കൊടുക്കുന്നുണ്ട്. ഞാനതൊന്ന് ഇവിടെ കൊടുക്കാം, നിങ്ങളതൊന്ന് കേട്ടു നോക്കൂ.
നാട്ടലുണ്ടെങ്കിൽ നാറികളെ നിങ്ങൾ മത്സരിച്ച് ഞങ്ങളുടെ മുമ്പിൽ ജയിക്ക്. അല്ലാതെ രാഷ്ട്രീയപരമായ പാപ്പരത്തം കാണിക്കുന്നിടത്തല്ല നിങ്ങളുടെ നിലപാടുകൾ എന്ന് പറയപ്പെടുന്നത്. എവിടെയായിരുന്നു VS Sunilkumar എന്ന് പറയപ്പെടുന്നവൻ? എവിടെയായിരുന്നു ഈ തൃശ്ശൂർ മത്സരിക്കുന്ന സമയത്ത് നിങ്ങൾ കൂട്ടുനിന്നു കൊടുത്ത TM Muraleedharan എന്ന് പറയപ്പെടുന്നവൻ? suresh gopi 5 വർഷം ഇവിടെ ഉണ്ടായിരുന്നിട്ടും നിങ്ങളുടെ സുനിൽകുമാർ ഇവിടെ വർഷാവർഷം ഉണ്ടായിരുന്നിട്ടും ഇവിടെ MLA ആയിരുന്നവൻ തോറ്റ് തുന്നം പാടി പുറകോട്ട് പോയ സമയത്ത് അതിന്റെ ധിക്കാരമോ അതിന്റെ ദയനീയതയോ അതിന്റെ കണ്ണീരോ തീർക്കാനുള്ള ഇടമില്ല MP-യുടെ ഓഫീസ് എന്നുള്ളത് CPM-ന്റെ വേട്ടന്മാർ മനസ്സിലാക്കുക എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. നിങ്ങൾ എന്താണ് കരുതുന്നത്? ഇവിടെ വോട്ട് ചേർത്തി ആരാ വോട്ട് ചേർത്തിയ ചരിത്രം ഈ കേരളത്തിലുള്ളത്? കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ വീടുകൾ, അവരുടെ ഓഫീസുകൾ, അവരുടെ CITയുടെ ഓഫീസുകൾ, അവരുടെ നിരവധി ഓഫീസുകളെല്ലാം കൃത്യമായിട്ട് 80ഉം 100ഉം 150ഉം വോട്ടുകൾ ചേർത്തി അതിലൂടെ വോട്ട് ബൂത്ത് പിടുത്തം നടത്തി അതിലൂടെ കള്ളവോട്ടുകൾ ചെയ്ത് ഇവരൊക്കെ നടത്തിയിരുന്ന ഈ രാഷ്ട്രീയ പാപ്പരത്തം ഇന്ന് അത് BJPയുടെ നെഞ്ചത്തേക്ക് BJP ജയിക്കുമ്പോൾ അങ്ങ് കെട്ടിവെക്കാമെന്ന് ഇവർ കരുതിയാൽ, അതിന്റെ പേരിൽ ഇവിടെ ഒരുത്തനെ വിട്ട് ഇവരങ്ങൊരു അഭ്യാസം കളിക്കാമെന്ന് പറഞ്ഞാൽ അത് തൃശ്ശൂരിനകത്ത് ഒരു പാർലമെന്റ് സീറ്റിൽ suresh gopiയെ ജയിപ്പിക്കാനുള്ള പ്രാപ്തി ഈ പാർട്ടിക്ക് ഇവിടെ ഉണ്ടെങ്കിൽ നിന്നെ പോലെയുള്ളവരൊക്കെ കൈകാര്യം ചെയ്യാനും നിന്നെ പോലെയുള്ളവരൊക്കെ എന്ത് ചെയ്യണമെന്നറിയാനും ഈ പ്രാപ്തിയും ഈ പാർട്ടിക്കുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക. എവിടെയാണ് നിങ്ങളുടെ രാഷ്ട്രീയം ഉണ്ടാവുന്നത്? പോയി ചോദിക്കണം CPIയുടെ ഓഫീസിലെ സുനിൽകുമാർ എന്ന് പറയപ്പെടുന്നവരുണ്ടല്ലോ, സ്വന്തം പഞ്ചായത്തിൽ എന്തുകൊണ്ട് അവൻ പുറകെ പോയി എന്ന് ചോദിക്കാനുള്ള നട്ടെല്ല് കാണിക്കണോ കമ്മ്യൂണിസ്റ്റുകാരാ? സ്വന്തം ബൂത്തിൽ എന്തുകൊണ്ട് സുനിൽ പരാജയപ്പെട്ടു എന്ന് ചോദിക്കാനുള്ള നട്ടെല്ല് കാണിക്ക്. സ്വന്തം മണ്ഡലത്തിൽ ആരാ തൃശ്ശൂരിലെ MLA? ബാലേന്ദ്രനല്ലേ? ഓന്റെ പ്രവർത്തനം കൊണ്ട് എന്താ നിങ്ങൾക്ക് ജയിക്കാൻ സാധിക്കാഞ്ഞേ? ആരാ ഒല്ലൂര്? അന്റെ മന്ത്രി രാജയല്ലേ? എന്നിട്ട് എന്താ നിങ്ങൾക്ക് ജയിക്കാൻ സാധിക്കാഞ്ഞേ? ആരാ പുതുക്കാട്? രാമേന്ദ്രനല്ലേ? നിങ്ങളുടെ ഈ ചില്ലവല്ലേ? എന്താ നിങ്ങൾക്ക് സാധിക്കാഞ്ഞേ? ആരാ നാട്ടികയിൽ മുകുന്ദൻ? CPIയുടെ മുകുന്ദനല്ലേ? എന്താ നിങ്ങൾക്ക് അവിടെ വിജയിക്കാൻ സാധിക്കാഞ്ഞത്? ആരാ ഇരിഞ്ഞാലക്കുടയിലെ കൊടികുത്തി വാന്ന ബിന്ദു ടീച്ചറല്ലേ? എന്താ നിങ്ങൾക്ക് അവിടെ വിജയിക്കാൻ സാധിക്കാഞ്ഞത്? ആരാ മണലൂര്? മുരളിയില്ല അവിടെ? മുരളിക്കെന്തേ ഇവർക്ക് ലീഡ് നേടിക്കൊടുക്കാൻ സാധിക്കാഞ്ഞത്? അപ്പൊ പരാജയപ്പെട്ടവൻ മുരളി, പരാജയപ്പെട്ടവൻ രാമചന്ദ്രൻ, പരാജയപ്പെട്ടവൻ ബാലേന്ദ്രൻ, പരാജയപ്പെട്ടവൻ രാജൻ, പരാജയപ്പെട്ടവൻ മുകുന്ദൻ. ഇനി കുന്നംകുളത്ത് ചെന്നാൽ അവിടെയും നിങ്ങൾ പരാജയപ്പെട്ടു. കുന്നംകുളത്തല്ല, ഗുരുവായൂരിൽ ചെന്നാൽ അവിടെയും നിങ്ങൾ പരാജയപ്പെട്ടില്ലേ? എന്നിട്ട് അതിന്റെ ഉത്തരവാദിത്തം, അതിന്റെ ദയനീയത, അതിന്റെ സങ്കടം പോയി പാർട്ടി ഓഫീസിൽ പോയി എന്ന് നെഞ്ചത്തടിച്ച് കരയണോ? അതിനെ കൂട്ടുനിന്നവരല്ലേ ഈ ഓഫീസിലിരിക്കുന്നവർ? ആരാ ബിഎൽഒമാര്? ആരാ ബിഎൽഒമാര്? ഇവര് പാട്ട പെറുക്കാൻ പോയിരിക്കുകയായിരുന്നോ? ഇവിടെ വോട്ട് ചേർക്കുന്ന സമയത്ത് ഇവിടെ വോട്ടുകൾ ചേർത്ത് അത് കൃത്യമായി രേഖ കൊടുത്ത് അത് ചട്ടപ്രകാരം ലിസ്റ്റിൽ വരുത്തി ആ ലിസ്റ്റ് പ്രകാരം കൃത്യമായി വോട്ട് ചെയ്യാൻ ഇവിടെ അധികാരമുള്ളപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ ഇറക്കിയ ഇലക്ട്രൽ ലിസ്റ്റിൽ ഉള്ള പേരുകാർക്ക് ആധാർ കാർഡുമായി വന്നാൽ വോട്ട് ചെയ്യാമെന്ന് ഭാരതത്തിൽ നിയമമിരിക്കെ ആ നിയമപ്രകാരം ചെയ്ത വോട്ടുകൾ അത് കള്ളപരമായി ചേർത്തിട്ടാണെങ്കിൽ അതിന്റെ ഉത്തരവാദികൾ ഇരിക്കുന്നത് ഈ പാർട്ടി ഓഫീസിലാണ്, ഈ പാർട്ടി ഓഫീസിലാണ്. ആ പാർട്ടി ഓഫീസിൽ അവർ ചെയ്ത കള്ളത്തരങ്ങൾ ഇതാ പൊളിയാൻ പോകുന്നു എന്നറിഞ്ഞപ്പോൾ അതിന് കാണിക്കുന്ന ഗിമ്മിക്കുകൾ അങ്ങ് കയ്യിൽ വെച്ചാൽ മതി.
നിങ്ങൾ കേട്ടില്ലേ? ഈ തൃശ്ശൂരിലെ suresh gopiയുടെയൊക്കെ വിഷയവുമായി ബന്ധപ്പെട്ട് നിഷ്പക്ഷമായിട്ട് ഈ ഒരു വിഷയത്തെ വിലയിരുത്തുകയാണെങ്കിൽ വളരെ വ്യക്തമാണ്, അങ്ങേയറ്റത്തെ നെറികേട് തന്നെയാണ് കോൺഗ്രസും CPM-ഉം ഇടതുപക്ഷമൊക്കെ suresh gopiക്കെതിരെ നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്ത് വോട്ട് തട്ടിപ്പിനെ കുറിച്ചാണ് ഒരു ഉളുപ്പുമില്ലാതെ ഇലക്ഷനും കഴിഞ്ഞ് റിസൾട്ടും വന്ന് ഒരു വർഷം കഴിഞ്ഞിട്ട് ഈ സമയത്ത് രംഗത്തെത്തി വിളിച്ചു പറയുന്നത്? suresh gopi വിജയിച്ചതൊരു യാഥാർത്ഥ്യമാണ്. പിന്നെ കള്ളവോട്ട് വളരെ വലിയ രീതിയിൽ ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിൽ വളരുന്നു, അതൊരു യാഥാർത്ഥ്യമാണ്. അതൊന്ന് ആദ്യം ഉൾക്കൊള്ളുക ഇവിടെയുള്ള ഇടതുപക്ഷവും കോൺഗ്രസും. ഇതൊക്കെ യാഥാർത്ഥ്യങ്ങൾ വിളിച്ചു പറയുമ്പോ എന്നെ എന്തെങ്കിലും തെറി വിളിച്ചിട്ടൊരു കാര്യമില്ല. കേരളത്തിൽ അതിവേഗം വളരുന്നൊരു പാർട്ടി ഭാരതീയ ജനതാ പാർട്ടിയാ, ഒരു കള്ളവോട്ടുമല്ല. നിങ്ങൾ ഓരോ കവലകളിലും ഇറങ്ങിയിട്ട് നാലാളുകളോട് അവരുടെ രാഷ്ട്രീയ വീക്ഷണമൊക്കെ, അവർക്ക് രാഷ്ട്രീയ നിലപാട് എത്തരത്തിലാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നൊന്ന് ചോദിച്ചാൽ മാത്രം മതി. ഇവിടെ വളരെ വലിയ രീതിയിൽ BJP വളരുന്നു, അതൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പോ സുനിൽകുമാറാണ് വലിയ രീതിയിൽ കള്ളവോട്ട് എന്ന് പറയുന്നത്. ullas babu എത്ര ശക്തമായ ഭാഷയിലാണ് മറുപടി കൊടുത്തത്. തന്റെ സ്വന്തം ബൂത്തില്, തന്റെ സ്വന്തം പഞ്ചായത്തിൽ പോലും ലീഡില്ല ഈ സുനിൽകുമാറിന്. അതേപോലെ തന്നെ കഴിഞ്ഞ തവണ ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് കിട്ടിയ വോട്ട് പോലും സുനിൽകുമാറിന് എന്തുകൊണ്ട് ഓരോ സ്ഥലങ്ങളിൽ നിന്ന് കിട്ടുന്നില്ല? കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് കഴിഞ്ഞ തവണ കിട്ടിയതുപോലെ ഇത്തവണ എന്തുകൊണ്ട് കിട്ടുന്നില്ല? അതിനെക്കുറിച്ചൊക്കെ പഠിക്കൂ. ഇടതുപക്ഷത്തിൽ നിന്നും കോൺഗ്രസിൽ നിന്നും വളരെ വലിയ രീതിയിൽ BJPയിലേക്ക് വോട്ട് മാറിയിരിക്കുന്നു, അതൊരു യാഥാർത്ഥ്യമാണ്. മറ്റൊന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, ഈ സുനിൽകുമാർ തന്നെയല്ലേ ചെയർമാനെതിരെ, ഇടതുപക്ഷത്തിന്റെ ചെയർമാനെതിരെ ചോറിവിടെയും കൂറവിടെയും എന്നൊക്കെ വിളിച്ചു പറഞ്ഞത്? അതേപോലെ തന്നെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ടുള്ള കെ മുരളീധരനും വിളിച്ചു പറഞ്ഞത് എന്താ? കോൺഗ്രസ് ചതിച്ചു. അതിന്റെ ഭാഗമായിട്ട് KPCC DCC പ്രസിഡന്റിനെ, തൃശ്ശൂർ ജില്ലാ കോൺഗ്രസ് പ്രസിഡന്റിനെ മാറ്റിയില്ലേ?
അപ്പോ ഈ പറയുന്ന ഇടതുപക്ഷം ഇവര് തമ്മിൽ തല്ല് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തൃശ്ശൂരിലെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് അവര് തന്നെയാണ് കുറ്റം ഏറ്റെടുത്തൊക്കെ മുന്നോട്ട് പോകുമ്പോഴാണ് രാഹുൽ ഗാന്ധി എന്തോ ഒരു വിവരക്കേടുമായിട്ട് രംഗത്തെത്തിയത്. ഒരു തെളിവുമില്ലാത്ത വിഷയം ആരോപണേ ഉന്നയിക്കും, ഞാൻ കോടതിയിൽ പോലാന്ന്. അതെങ്ങനെയാ കോടതിയിൽ തെളിവുമായിട്ട് പോയാൽ രാജ്യത്തെ ഇലക്ഷൻ തന്നെ റദ്ദ് ചെയ്യൂലേ? തെളിവുകൾ റെഡിയാണെങ്കിൽ ആ തെളിവില്ല, അതുകൊണ്ട് കോടതിയിൽ പോലാന്ന്. ഒരു നിലവാരവും ഇല്ലാത്തൊരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇവിടെ വലിയ CPM കൃത്യമായിട്ട് മറ്റെന്തോ മറച്ചു പിടിക്കാൻ തന്നെയാണ് ആസൂത്രിതമായിട്ട് MP ഓഫീസിന്റെ ബോർഡിൽ കരിയോയിൽ ഒഴിച്ച് ചെരുപ്പുമാല വരെ തൂക്കിയത് എന്നുള്ളത് സകല ആളുകളും ഗൗരവത്തിൽ തന്നെ മനസ്സിലാക്കേണ്ടതാ. കാലം ഒരുപാട് മാറി. പണ്ടത്തെ BJP സംവിധാനമല്ല കേരളത്തിൽ ഇന്ന്. വളരെ വലിയ രീതിയിൽ മാറ്റം സംഭവിച്ചു. അതിന് ഏറ്റവും വലിയ തെളിവാ കഴിഞ്ഞ രാത്രിയിൽ വലിയ രീതിയിൽ CPM ഓഫീസിലേക്ക് തന്നെ BJP march നടത്തിയിരിക്കുന്നു. ഞങ്ങളുടെ ഹൃദയത്തിലാണ് തൊട്ടത്. അതിനുള്ള മറുപടിയുമായിട്ട് അവർ രംഗത്തെത്തി. ഏത് രീതിയിലും കൈകാര്യം ചെയ്യും, ഏത് രീതിയിലും പ്രതിരോധം തീർക്കും. BJPയുടെ നേതാവ് വളരെ വ്യക്തമായിട്ട് അതൊക്കെ തന്നെ വിളിച്ചു പറയുന്നു. ഇവിടെ കുറെ ആളുകളുണ്ട്. തൃശ്ശൂർ സുരേഷ് ഗോപിയെ വേട്ടയാടൽ തുടങ്ങിയിട്ട് എത്ര കാലമായി. സ്ഥാനാർത്ഥിയാവുന്നതിന് മുമ്പ് തന്നെ വലിയ രീതിയിൽ വേട്ടയാടൽ. എന്തുകൊണ്ട് ആ സമയത്ത് വേട്ടയാടി? കാരണം suresh gopi കൃത്യമായിട്ട് തൃശ്ശൂർ മണ്ഡലത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് പണിയെടുത്തു. അത് മാധ്യമങ്ങൾ തിരിച്ചറിഞ്ഞു വേട്ടയാടൽ തുടങ്ങി. സ്ഥാനാർത്ഥിയാവുന്നു, വേട്ടയാടൽ കൂടുന്നു, റിസൾട്ട് വന്നു, വീണ്ടും വേട്ടയാടുന്നു. ഈ ദിവസം വരെ suresh gopi വേട്ടയാടിക്കൊണ്ടിരിക്കുകയല്ലേ? suresh gopi വിജയിച്ചിട്ടും അത് അംഗീകരിക്കാൻ സാധിക്കാതെ, പ്രത്യേകിച്ച് ഇവിടെയുള്ള തീവ്ര ചിന്താഗതിക്കാർക്ക്, ജിഹാദികൾക്കൊന്നും ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് കൂടിയാണോ ഈ വലിയ രീതിയിൽ suresh gopiയെ വേട്ടയാടുന്നത്? ഇതൊക്കെ തന്നെ ഓരോ ആളുകളും ഗൗരവത്തിൽ ചിന്തിക്കണം. കേരളത്തിൽ എത്രത്തോളം മാറ്റമാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് വളരെ വ്യക്തമായിരിക്കുന്നു. കഴിഞ്ഞ രാത്രിയിൽ മിനിറ്റുകൾക്കുള്ളിൽ തന്നെ CPM മറുപടിയുമായിട്ട് അവര് രംഗത്ത് എത്തിയതോട് കൂടിയിട്ട് സകല ആളുകളും തിരിച്ചറിയണം. ഒരു കാര്യം നമ്മളിവിടെ വളരെ വ്യക്തമായിട്ട് പറയാം. നിഷ്പക്ഷമായിട്ട് ഈ വിഷയം നോക്കുന്ന സമയത്ത് ഈ CPM കോൺഗ്രസും വോട്ടിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് നിരന്തരം suresh gopiയെ ഇതുപോലെ വേട്ടയാടുകയാണെങ്കിൽ അതിന്റെ ഗുണം ഭാരതീയ ജനതാ പാർട്ടിക്ക് തന്നെയാണ് കിട്ടാൻ പോകുന്നത്. വരുന്ന നിയമസഭാ ഇലക്ഷനിൽ അത് കൃത്യമായിട്ട് കാണാനും സാധിക്കും. ഞാനിത് പറയുന്നത്, ഞാനിത് സംസാരിക്കുന്നത് 2025-ലാണ്. ഈ 2025 ഓഗസ്റ്റ് മാസത്തിലാണ് നമ്മൾ സംസാരിക്കുന്നത്. ഈ വേട്ടയാളി suresh gopi ഈ വേട്ടയാടുന്നതിന്റെ ഗുണം 2026 നിയമസഭാ ഇലക്ഷന്റെ റിസൾട്ട് വരുമ്പോൾ വളരെ വ്യക്തമായിട്ട് അത് ഭാരതീയ ജനതാ പാർട്ടിക്ക് ഗുണം തന്നെയായിരിക്കും. അതിലൊന്നും ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.